ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്നൊരു കുഞ്ഞു കാര്യത്തിലൂടെ എന്റെ വലിയ സന്തോഷങ്ങൾ കണ്ടെത്തിയതെന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി വലിയ സന്തോഷങ്ങളൊന്നുമില്ല, എന്നാലും എന്റെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഞാൻ സ്വയം നേടിയെടുത്തത് സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് വന്നതിന് ശേഷമാണ്. അപ്പം എന്റെ ആ ഒരു സ്റ്റിച്ചിങ് ജേണിയാണ് ഞാൻ നിങ്ങളോട് ചെറിയൊരു രീതിയിൽ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. ഈ വീഡിയോ എത്ര പേർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൊഴിലുകൾ ചെയ്ത് വീട്ടിലൊതുങ്ങിയിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ എവിടെയെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു ടച്ച് കാണുമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വന്ന വഴിയാണ്, അതായത് ഞാൻ സ്റ്റിച്ചിങ്ങിലേക്ക് വരേണ്ട വന്നൊരവസ്ഥ. അത് ഞാൻ കല്യാണമൊക്കെ കഴിച്ച് പണ്ട് മാതാപിതാക്കളുടെ കൂടെ സമയത്തായിരുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരുങ്ങുന്നതിനും ഉടുപ്പൊക്കെ ഇന്ന രീതിയിൽ തയ്ക്കണം എന്നൊക്കെ കടയിൽ പോയി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 11 വർഷമായി ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാനൊരു ചുരിദാർ തയ്ക്കുന്നതിന് 250 രൂപ കൊടുത്താണ് പുറത്ത് തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മോളൊക്കെ വന്നു കേട്ടോ. എനിക്ക് ആദ്യം മോളാണ് ജനിച്ചത്. മോള് ജനിച്ചപ്പോഴത്തേന് എനിക്ക് ഒരുപോലൊക്കെ ഡ്രസ്സ് ഇടണമെന്ന് തോന്നി. അതായത് നമുക്ക് ആദ്യത്തെ കുട്ടി ജനിച്ച അതും പെൺകുട്ടിയും കൂടി ആകുമ്പോഴത്തേന് ഒരുപോലൊക്കെ തയ്ച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കും മോക്കും ഒക്കെ എടുത്ത് ഒരുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്റെ ചുരിദാർ തയ്ക്കുന്നതിന് 250 രൂപ. 10 വർഷത്തിന് മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഏകദേശം എത്ര രൂപയായെന്ന് വന്നാലും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും ആ സമയത്ത് 250 രൂപ എന്നെ സംബന്ധിച്ചത് വലുതായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ കല്യാണം കഴിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് നമുക്ക് ജോലിയൊന്നുമില്ല. എനിക്ക് ഓൾറെഡി ഒരു ഹോസ്പിറ്റലിൽ OP സ്റ്റാഫായിട്ട് ജോലി ഉണ്ടായിരുന്നു. ഞാൻ മോള് ജനിച്ച സമയത്ത് റിസൈൻ ചെയ്ത് പിന്നെ ജോലിയൊന്നുമില്ല. അപ്പം നമുക്ക് ഒരു വരുമാനം ഉണ്ടായിരുന്നിട്ട് പെട്ടെന്നൊരു വരുമാനം ഇല്ലാതാവുകയും പിന്നെ എല്ലാം ഒരു ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴത്തേനുമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ പൈസയുടെ വില മനസ്സിലായത് കേട്ടോ. കാരണം വെച്ചാൽ ഒന്നിനും നമ്മുടെ കയ്യിൽ ഒരു രൂപയില്ല. എന്ത് വേണമെങ്കിലും ഹസ്ബൻഡിന്റെ അടുത്ത് ഇച്ചായ താ, ഇച്ചായ താ, ഇച്ചായ താ, പിരികം ത്രെഡ് ചെയ്യണമെങ്കിലും ഇച്ചായനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ വന്നു കേട്ടോ. അപ്പോഴത്തേനും ഇങ്ങനെ ചുരിദാറും എനിക്കും എന്റെ മോക്കും ഒരുപോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ വന്നപ്പം നല്ല തയ്യക്കൂലി വരുന്നു കേട്ടോ. അപ്പോഴത്തേനാണ് ഞാൻ വിചാരിച്ചത് ഞാനൊന്ന് സ്റ്റിച്ചിങ് പഠിച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് എനിക്കതിന്റെ ABCD പോലും അറിയത്തില്ല, ബേസ് പോലും ഇല്ലായിരുന്നു കേട്ടോ. അതായത് എനിക്ക് മിഷ്യൻ ചവിട്ടാൻ പോലും അറിയില്ലെന്നാണ് ഉള്ള സത്യം കേട്ടോ. വീട്ടിൽ മിഷ്യനും ഇല്ല, എനിക്ക് ചവിട്ടാനും അറിയില്ല. പക്ഷേ അതിയായ ആഗ്രഹം, തയ്ക്കണം, സ്വന്തമായിട്ട് തയ്ച്ചിടണം എന്നൊക്കെ ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, പഴയ തുണികളിൽ നമ്മൾ സാധാ കത്രിക, വീട്ടിൽ എന്തായാലും കത്രിക കാണുക, കത്രിക വെച്ച് വെറുതെ നെക്കിന്റെ ഒരു റൗണ്ടൊക്കെ വെട്ടി കൈത്തയ്യൽ തയ്ച്ച് വെറുതെ എന്റെ മോൾക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇത് തുടങ്ങിയത്. അങ്ങനെ മോളിങ്ങനെ വളരുന്നതനുസരിച്ച് എനിക്ക് അതിനോടുള്ള ഒരു ക്രേസ് കൂടി കൂടി വന്ന് അങ്ങനെ മോൾ അംഗനവാടിയിലാക്കിയ സമയത്ത് അംഗനവാടിയോട് തൊട്ടടുത്തായിട്ട് ഇവിടുത്തെ തന്നെ ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ തയ്യക്കടയുണ്ടായിരുന്നു. ആ ചേച്ചി തയ്യൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഓൾറെഡി സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെയായിരുന്നു സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ വന്നതിന് ശേഷം. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു മോളൂട്ടീനെ നമ്മൾ ഫ്രീ ആണല്ലോ, മോളൂട്ടീനെ അംഗനവാടിയിലാക്കി കഴിഞ്ഞാൽ വേറെ ജോലിയൊന്നുമില്ല, വെറുതെ ഇരിക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു മോളൂട്ടിനെ കാണുകയും ചെയ്യാം, തയ്യൽ പഠിക്കുകയും ചെയ്യാം, അംഗനവാടിയിൽ നിന്ന് തീരുന്ന സമയമാകുമ്പോൾ മോളൂട്ടിനെ വിളിച്ച് വീട്ടിൽ വരികയും ചെയ്യാം. അപ്പോൾ ആ ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ തയ്യൽ പഠിക്കാൻ കയറി കേട്ടോ. തയ്യൽ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പഠിച്ച്, അപ്പോൾ എന്റെ മോള് ഏകദേശം LKGയിലാവാൻ പോകുന്നേ ഉള്ളൂ, അതിന് മുമ്പല്ലേ അംഗനവാടിയിൽ കൊണ്ടാക്കുന്നത്. അപ്പം തയ്യലങ്ങോട്ട് പഠിച്ച് തുടങ്ങി. ഒരു നൈറ്റി അങ്ങനെ നമ്മൾ ബേസൊക്കെ പഠിച്ചില്ലേ, എനിക്കൊന്നും അറിഞ്ഞുകൂടാത്ത സമയത്താണ് ഞാൻ അവിടെ തയ്യൽ പഠിക്കാൻ ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ബേസൊക്കെ അങ്ങോട്ട് പഠിച്ച് തുടങ്ങി. അപ്പം ഞങ്ങളുടെ അമ്മയൊക്കെ SKS വഴി ലോണുണ്ടായിരുന്നു. ലോൺ എടുക്കുന്നവർക്ക് പ്രോഡക്റ്റ് എടുക്കണമായിരുന്നു. അതിപ്പം നിങ്ങളെപ്പോലെ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ പെണ്ണുങ്ങൾക്കൊക്കെ മനസ്സിലാവും, SKS എന്ന ലോൺ വഴി പണ്ട് പ്രോഡക്റ്റ് കൊടുക്കുമായിരുന്നു. അപ്പോൾ പണ്ട് ഉഷയുടെ മെഷീൻ ഉണ്ടായിരുന്നു, നോർമൽ മെഷീൻ. അപ്പം ഞങ്ങളുടെ അമ്മയ്ക്കും ചേച്ചിക്കും ഈ പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്കൊരു മെഷീൻ എടുത്ത് അമ്മ, ഞാൻ എന്തായാലും തയ്യൽ പഠിക്കാൻ പോകുന്നുണ്ട്, അപ്പം എനിക്കത് ഉപകാരമാവുമല്ലോ, എനിക്ക് കടയിൽ പഠിക്കുന്നത് വീട്ടിൽ വന്ന് നമുക്ക് ചവിട്ടിയും തയ്ച്ചുമൊക്കെ നോക്കുമ്പോൾ ഒന്നും കൂടി ഓക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ ലോണിട്ട് എനിക്ക് ആ ഒരു മെഷീൻ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ആ മെഷീൻ കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഒരു കുന്തവും ചവിട്ടാൻ അറിയത്തില്ല. മോളെ ഉറക്കി കിടത്തിയിട്ട് കുറച്ച് സമയങ്ങളൊക്കെ ഞാൻ ഇരുന്ന് ചവിട്ടി പഠിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നും അറിയാത്തൊരാൾ പെട്ടെന്നൊരു സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് വന്നിട്ട് എല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അതെനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ മെഷീനുമായി തയ്യക്കടയിൽ പോയി സ്റ്റിച്ചിങ് പഠിക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം എന്റെ സ്റ്റിച്ചിങ് ഒന്നും ഞാൻ 0.25% പോലും ആയിട്ടില്ല, അതൊരു 0.25% ആയതേ ഉള്ളൂ. അപ്പോഴത്തേന് എന്റെ മോനെ വിശേഷമായി കേട്ടോ. എനിക്ക് അതായത് രണ്ടാമത്തെ മോനെ വിശേഷമായപ്പോഴത്തേന് എനിക്ക് സ്റ്റിച്ചിങ്, അതായത് തയ്യൽ പഠിത്തം ഞാനങ്ങ് നിർത്തി മൊത്തത്തിൽ. അതായത് എനിക്ക് ബ്ലൗസൊക്കെ തയ്ക്കാനൊന്നും പഠിക്കാൻ പറ്റിയതേ ഇല്ല കേട്ടോ. എനിക്കത് എപ്പോഴും ഭയങ്കര വിഷമമാണ്. ഏകദേശം ബേസൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പിന്നെ നമുക്ക് ചവിട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്റെ വീട്ടിലുള്ള മെഷീനിൽ ഞാൻ മോട്ടർ മേടിച്ച് വെച്ചു. എന്നിട്ട് പിന്നെ തയ്യക്കടയിൽ പോയി തയ്യൽ പഠിക്കുന്ന അതങ്ങ് ഞാൻ നിർത്തി. കാരണം വെച്ചാൽ പിന്നെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേന് അങ്ങനെ നിർത്തി. പിന്നെ വീട്ടിൽ പക്ഷേ നിർത്തിയെങ്കിലും ഞാൻ വീട്ടിൽ ആ പരിപാടി നിർത്തിയിട്ടില്ലായിരുന്നു. മോട്ടർ മേടിച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ രീതിയിൽ അത് മറന്നു പോകാതിരിക്കുക, ആ ഒരു ടച്ച് വിട്ടു പോകാതിരിക്കാൻ ഞാൻ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് മോനെ പ്രസവിച്ച് കഴിഞ്ഞ് ഞാനത് ചെയ്തുകൊണ്ടിരുന്ന് നല്ല രീതിയിൽ ഞാൻ ചെയ്ത്, അതായത് ഒരു രീതിയിലും പിന്നെ ടച്ച് ഞാൻ വിട്ടില്ല. പിന്നെ യൂട്യൂബ് നോക്കിയും കാര്യങ്ങളും എല്ലാം നോക്കി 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 നല്ല രീതിയിൽ, അതായത് ഇപ്പം എനിക്ക് നല്ല രീതിയിൽ തയ്ക്കാൻ പറ്റും. ഒരു ഏകദേശം ഒരു 4 വർഷം കൊണ്ട് ഞാൻ പുറത്ത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നല്ല കോൺഫിഡൻ്റായിട്ട്. മുമ്പൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആദ്യമൊക്കെ തയ്യൽ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്നവർ പറയും, നീ തയ്ക്കുമല്ലോ, നിന്റെ ഉടുപ്പെല്ലാം നീയല്ലേ തയ്ച്ചിടുന്നത്, നീ ഞങ്ങൾക്കും തയ്ച്ച് താ എന്ന് പറയുമ്പോഴത്തേന് ഞാൻ പറയൂ, ഇല്ല, ഞാൻ അങ്ങനെ പുറത്ത് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല തയ്യൽ പഠിച്ചത്. എന്റെ എപ്പോഴുമുള്ള സ്ഥിരം ഡയലോഗുമായിരുന്നു അത്, ഞാൻ പുറത്ത് തയ്ച്ചു കൊടുക്കാനല്ല തയ്യൽ പഠിച്ചത്, എനിക്കും എന്റെ മോൾക്കും തയ്യക്കൂലി കൊടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ തയ്യൽ പഠിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ ആ പറഞ്ഞ ഞാൻ സത്യത്തിൽ ഇപ്പം പുറത്ത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ വെറുതെ നമുക്ക് സ്വയം തയ്യക്കൂലി കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് വെറുതെ ഒന്ന് എൻ്റെ മോക്കടെയും തയ്യൽ മാത്രം പഠിക്കണം എന്നുള്ള, നമുക്ക് ചുരിദാറും ഫ്രോക്കുകളും ഒക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കണം, അങ്ങനെ മാത്രം മതി. ഇനി എത്രയെന്ന് പറഞ്ഞാലും എനിക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞ ഞാനാണ് ഇപ്പം സത്യം പറഞ്ഞാൽ പുറത്ത് തയ്ച്ചു കൊടുക്കുന്നത്. എനിക്കും എൻ്റെ മോക്കും തയ്ക്കുന്നതേ ഇല്ല. ഞാൻ എന്ന് തയ്യൽ പഠിച്ചോ അന്ന് മുതൽ എനിക്കും എൻ്റെ മോക്കും തയ്ക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. തയ്യൽ പഠിച്ചെന്നല്ല, അതായത് പുറത്ത് എന്ന് മുതൽ തയ്ച്ച് കൊടുക്കാൻ തുടങ്ങി അന്ന് മുതൽ എനിക്കും എൻ്റെ മോക്കും തയ്ക്കുന്നത് കുറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ്. ഇപ്പോൾ എങ്ങനെയെങ്കിലും തയ്ച്ച് കൊടുക്കുമ്പോൾ നമുക്ക് 10 രൂപ കിട്ടുമല്ലോ, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നേടാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു വരുമാന മാർഗ്ഗമാവുമെന്ന് പോലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി വലുതായിട്ടൊന്നുമില്ല, എന്നാലും നമ്മുടേതായ കാര്യങ്ങൾക്ക് നമ്മൾ ആരെയും ആശ്രയിക്കാതെ നമുക്ക് കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, അതായത് നമുക്കിപ്പോൾ ഒരു കടയിൽ പോകുമ്പോൾ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചാനെ വിളിച്ചിട്ട് ഇച്ചാ എനിക്ക് പൈസ വേണോ ഇച്ചാ താന്നും പറയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇച്ചാനിട്ടിങ്ങനെ ചുമ്മാ പുഷ് ചെയ്യും, ഇച്ചാ എനിക്ക് പൈസ തായാ ഞാൻ അവിടെ പോയെന്ന് പറയും. പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കെന്തെങ്കിലും പിള്ളേരുമായിട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ എല്ലാത്തിനും ഇച്ചാനിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണമായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ജോലി ഉണ്ടായിരുന്ന എനിക്ക് ജോലി നിർത്തി ഒന്നുമില്ലാതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഉണ്ടായ ഒരു വിഷമവും, നമുക്ക് ശമ്പളം ഉണ്ടായിരുന്നു, പക്ഷേ മോളെ പ്രസവിച്ച സമയത്ത് ജോലി റിസൈൻ ചെയ്തു. അപ്പോൾ ഒരു വരുമാനവും ഇല്ലാതെ വീട്ടിൽ ഇരുന്നപ്പം പിന്നെ എല്ലാ ഹസ്ബൻഡിനെ ആശ്രയിച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം വെച്ചാൽ എല്ലാത്തിനും ഇത്രയും ഉടുപ്പൊക്കെ തയ്ക്കുന്നതിന് തയ്യക്കൂലിയൊക്കെ കൊടുത്ത് അതെന്തോ ഒരു വിഷമം കണക്കായിരുന്നു. അതെല്ലാം എൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് വന്നപ്പോഴാണ് എനിക്ക് മാറി കിട്ടിയത് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഈ ഒരു കുഞ്ഞ് ജേണി ഞാൻ ഇങ്ങനെയൊക്കെയാണ് സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് വന്നതും. ഒരിക്കലും ഇതൊരു പ്രൊഫഷൻ ആക്കണമെന്ന് ഞാൻ വിചാരിച്ച് വന്ന ഒരാളല്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കുന്നത് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഭയങ്കര മടി വരും കേട്ടോ. എനിക്ക് മടി വരുമ്പോൾ ഞാൻ ചിന്തിക്കും, ദൈവമേ ഈശ്വരാ, ഞാൻ തയ്യൽ മേടിച്ച് വെച്ചേക്കുന്നു, തയ്ച്ചു കൊടുക്കണം, തയ്ച്ചു കൊടുത്താലേ അനു നിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിനക്കത് മേടിക്കാൻ പറ്റത്തുള്ളൂ, നിനക്കത് മേടിക്കാൻ പറ്റത്തുള്ളൂ, അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ മൈൻഡിൽ വരുമ്പോഴത്തേന് അത് ചെയ്യണം ഇത് ചെയ്യണം, നമുക്ക് പൈസ കിട്ടിയാലേ അത് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മൈൻഡിൽ വരുമ്പോൾ ഭയങ്കര ആ ഒരു മടുപ്പൊക്കെ മാറി പെട്ടെന്ന് തയ്ക്കണമെന്ന് തോന്നും കേട്ടോ. കാരണം വെച്ചാൽ തയ്ച്ചാൽ മാത്രമേ നമുക്ക് ഒരു ചെറിയ വരുമാനം നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് കടന്നു വന്നത് കേട്ടോ. അപ്പം നിങ്ങളിലും ആരെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ, അതായത് സ്വന്തമായിട്ട് തയ്ക്കത്തുള്ളൂ, പുറത്തോട്ട് തയ്ച്ച് കൊടുക്കില്ല, സ്വന്തമായിട്ട് തയ്ക്കാൻ വേണ്ടി തയ്യൽ പഠിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സ്വന്തമായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് തയ്യൽ പഠിച്ചെങ്കിലും ഇപ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്കുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ്, എന്തിനോടെങ്കിലും പ്രത്യേക ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് കണ്ടെത്തണം, നിങ്ങളത് ട്രൈ ചെയ്യണം കേട്ടോ. അല്ലാതെ നമുക്ക് വേണ്ടി വേറെ ആരും ഒന്നും അവസരങ്ങളൊന്നും കൊണ്ടുവരത്തില്ല. നമ്മൾ തന്നെ നമ്മുടെ അവസരങ്ങൾ കണ്ടെത്തണം. എനിക്ക് അത്ര മാത്രമേ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു പ്രൊഫഷനിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എനിക്ക് ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ വരുമാനമുണ്ട്, നല്ല രീതി നല്ല തയ്യലുണ്ട് കേട്ടോ. എനിക്ക് തയ്യലെടുക്കാൻ വയ്യാത്ത ഇതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ എന്റെ ഒരു ചെറിയൊരു സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യൂസ്ഫുള്ളായിട്ടുണ്ട്, അതായത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കരുത്. നമുക്ക് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അപ്പോഴും ഇപ്പോഴും ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഇതുപോലെ എന്തിനെങ്കിലും മടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാൻ പറ്റത്തുള്ളൂ. അത് മാത്രം നമ്മൾ ഓർത്തിരുന്നാൽ മതി. നമുക്കാരും ഒന്നും വാങ്ങിക്കൊണ്ട് തരത്തില്ല. ഇപ്പം നമ്മൾ തന്നെ ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യത്തിനും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വീട്ടിലെ ആൾക്കാർ കാണും, ഹസ്ബൻഡ്, അമ്മ, പപ്പ എല്ലാവരും കാണുമായിരിക്കും. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ചെറിയ ബിസിനസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഈ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഈ കാലത്ത് നമുക്ക് ചെറിയൊരു ബിസിനസ്സെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. അപ്പം ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു എന്റെ സ്റ്റോറീസ് എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം എപ്പോഴും പറഞ്ഞതുപോലെ ആദ്യം പറഞ്ഞതും ഇപ്പോഴും പറഞ്ഞതും ഒന്ന് തന്നെ, കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.